അള്ളാഹുവിന്റെ പ്രവാചകൻ പരീക്ഷിക്കപ്പെട്ടതുപോലെ ഞാനും നിങ്ങളും പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. ഉണ്ടോ? പ്രവാചകനെ മാത്രം എടുത്ത് നോക്ക് നിങ്ങൾ. ചെറുപ്പത്തിൽ തന്നെ അല്ലേ ഉപ്പയെ കാണാതെ വളരുന്ന പ്രവാചകൻ, ആറ് വയസ്സാകുമ്പോൾ ഉമ്മ മരണപ്പെട്ടു പോകുന്ന പ്രവാചകൻ, ജീവിതയാത്രയിൽ പരീക്ഷണങ്ങളെ മാത്രം സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് ജനിച്ച പോലെയുള്ള ഒരു മനുഷ്യനെയാണ് ഇസ്ലാം പ്രവാചകന്റെ ജീവിതത്തിൽ പരിചയപ്പെടുത്തിയിരുന്നത്. അത്രയേറെ പരീക്ഷണങ്ങളാണ്. നാൽപ്പതാമത്തെ വയസ്സാകുന്ന സമയത്ത് നുബുവത്തിന് കിട്ടുകയാണ്. നുബുവത്ത് കിട്ടിയിട്ട് പ്രബോധനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുക. ആരോടാ പ്രബോധനം ചെയ്യുന്നത്? തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളോട് പ്രബോധനം ചെയ്യാം. നമ്മൾ ചിലപ്പോൾ ഒരു നോട്ടീസ് കൊടുക്കാൻ വേണ്ടി ഒരാളടുത്ത് പോവുകയാണെങ്കിൽ മൂപ്പരടുത്ത് ഞാൻ പോകില്ല കേട്ടോ, അത് നിങ്ങൾ പോയിക്കോളി, ഞാൻ പോയാൽ റെഡി ആവൂല എന്ന് ചില ആൾക്കാരോട് പറയും. അത്രമേൽ എന്നെ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യനോടാണ് നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം തെറ്റാണ് കേട്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കേണ്ടത്. വലിയ പരീക്ഷണ. കാരണം എന്താ അറിയോ? മുമ്പിലൊരു മാതൃകയില്ല. നമുക്ക് പറയാനൊരു ആയത്തുണ്ടാവും, മുന്നിൽ വെക്കാനൊരു ഹദീസുണ്ട്, ചരിത്രങ്ങളുണ്ട്. പക്ഷേ അള്ളാഹിന്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന് വഹി ഇറങ്ങുന്ന അടിസ്ഥാനത്തിലാണ് പ്രബോധനം ചെയ്യുന്നത്. ഒരു ചോദ്യത്തിന് മുമ്പിൽ ചിലപ്പം പതറിപ്പോകും, കാരണം ഉത്തരങ്ങളില്ല. നമ്മളോട് ആര് ചോദിച്ചാലും ഉത്തരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, പറയാൻ പറ്റും. ചിലപ്പം നമുക്ക് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരാളെ വിളിച്ചിട്ടെങ്കിലും പറയാൻ പറ്റും. നോക്ക് നിങ്ങൾ, അത്രമേൽ പ്രയാസങ്ങളാണ്. അങ്ങനെയൊക്കെ റെഡിയായിട്ട് വരുമ്പോഴാണ് നാട് വിട്ടു പോകണം എന്ന് പറയുന്നത്. നമ്മളെന്നെ ഇവിടെ എൻ ആർ സിയും ഇതൊക്കെ വന്നില്ലേ, ഇനിയിപ്പോൾ പുതിയത് വരുന്നുണ്ടല്ലോ അല്ലേ? അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് തന്നെ സമരത്തിന് വേണ്ടിയിട്ട് ഞാനും നിങ്ങൾ ഇറങ്ങും. സ്വന്തം നാട്ടിൽ നിന്ന് പോകണമെന്ന ധ്വനി കേൾക്കുമ്പോഴത്തേക്ക് ഞാനും നിങ്ങളും എന്ത് ചെയ്യാണ് എന്ന് ഇറങ്ങാണ്. ഇവിടെ അള്ളാന്റെ റസൂല് എന്തിനാ ഇപ്പൊ ഹിജ്റ പോയേ അറിയില്ല. അത്രമേൽ പരീക്ഷിക്കപ്പെട്ട പ്രവാചകൻ ഏറ്റവും സമാധാനമുള്ള മനുഷ്യനാണ്. കാരണം ഒന്നാമത്തെ പോയിന്റ്, ദൈവിക സ്മരണയിൽ നിന്നാണ് ഒരു മനുഷ്യന് സമാധാനം കിട്ടുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്.